സുഹൃത്തുക്കളെ, 1948 മുതൽ നാം കേൾക്കുന്നതാണ് പശ്ചിമേഷ്യയുടെ ഒരു കോണിലുള്ള പാലസ്തീനിൽ നിന്നുള്ള കുഞ്ഞുങ്ങളുടെ നിലവിളി. 77 വർഷങ്ങളായിട്ട് നാം കേട്ടുകൊണ്ടിരിക്കുന്ന പിഞ്ചോമനകളുടെ നിലവിളിക്ക് ഇനിയും ഒരറുതിയായില്ലെങ്കിൽ ലോകത്തിന് തന്നെയാണ് അതിൻ്റെ നാണക്കേട്. ലോകത്ത് നീതി നടപ്പിലാക്കാൻ പറ്റില്ല എന്നതിൻ്റെ ഉദാഹരണമായിട്ടത് മാറും. യുദ്ധവിരാമം, വെടിനിർത്തൽ തുടങ്ങിയ കുറേ സംജ്ഞകൾ പലപ്പോഴായിട്ട് ആ ഭാഗത്തും ഈ ഭാഗത്തുമൊക്കെ കേൾക്കുന്നു. പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അറബ് രാജ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഗൾഫ് രാജ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അപ്പുറത്ത് സൗദി അറേബ്യയും ഖത്തറും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇപ്പുറത്ത് ഡൊണാൾഡ് ട്രംപ് വരെ അമേരിക്കൻ ഭരണാധികാരികളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ എന്താണ് വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ? വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ ഇരു വിഭാഗവും വെടിനിർത്തുക എന്നുള്ളതാണ്. അതിനുള്ള ഒരു കരാർ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കരാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ വെടിനിർത്തി പരസ്പരം പിരിഞ്ഞു പോവുക എന്നുള്ളതാണ്. ഇവിടെ അത് സംഭവിക്കുന്നുണ്ടോ? പലസ്തീൻ്റെ കാര്യത്തിൽ അത് സംഭവിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നാം ഗഹനമായി ആലോചിക്കേണ്ടത്. അവിടെ സംഭവിക്കുന്നത് എന്താണ്? അവിടെ വെടിനിർത്തൽ പറയുന്നു ഒരു 60 ദിവസത്തേക്ക്, 2 മാസത്തേക്ക്, അല്ലെങ്കിൽ 1 മാസത്തേക്ക്. അത് കഴിയും മുമ്പേ ആരംഭിക്കുന്നു വെടിനിർത്തൽ ലംഘനം, അല്ലെങ്കിൽ അതിക്രമങ്ങൾ, അല്ലെങ്കിൽ വെടിവെപ്പ്, പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലൽ, സ്കൂളിന്മേൽ ബോംബിടുന്നത്, ആശുപത്രിക്ക് മേൽ ബോംബ് വർഷിക്കുന്നത്. ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വെടിനിർത്തലിന് കാലം കഴിയാൻ കാത്തിരിക്കുന്നത് പോലെയാണ്. അങ്ങനെയല്ലല്ലോ വേണ്ടത്. വെടിനിർത്തൽ താൽക്കാലികമാണ് എന്ന് പറയുന്നതിനർത്ഥം അത് സ്ഥിരപ്പെടുത്താനുള്ള സംവിധാനങ്ങളിലേക്ക് പോവുക എന്നുള്ളതാണ്. അതിന് പകരമായിട്ട് ഇവിടെ സംഭവിക്കുന്നത് വെടിനിർത്തൽ നിരന്തരമായിട്ട് ലംഘിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ലംഘിക്കാനുള്ളതാണ് വെടിനിർത്തലെങ്കിൽ പിന്നെ വെടിനിർത്തൽ എന്ന് പറയുന്നതിന് എന്ത് അർത്ഥമാണുള്ളത്? ഇവിടെ കരാർ പാലിക്കാത്ത തമ്മാടി രാജ്യമായ ഇസ്രായേലിനെ താലോലിക്കുന്ന സമീപനം സ്വീകരിക്കുന്ന രാജ്യങ്ങൾ ലോകത്ത് വളരെ ചുരുക്കം മാത്രമേ ഉള്ളൂ. പക്ഷേ മൗനം പാലിക്കുന്ന ഒരു പക്ഷത്തോടും കൂറ് പുലർത്താത്ത രാജ്യങ്ങളുടെ എണ്ണം കൂടുതലുണ്ട്. എന്ന് മാത്രമല്ല, പാലസ്തീനെ അനുകൂലിക്കുന്ന രാജ്യങ്ങൾ ധാരാളമുണ്ടെങ്കിൽ പോലും ഇത്തരം സന്നിഗ്ധ ഘട്ടങ്ങളിൽ യുദ്ധം കുഞ്ഞുങ്ങളെ കൊല്ലുന്നത്, പട്ടിണിക്കിട്ട് കൊല്ലുന്നത്, യുദ്ധം വെടിവെച്ച് കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിനേക്കാൾ, ബോംബുകൾ വർഷിച്ച് കൊല്ലുന്നതിനേക്കാൾ അതിരൂക്ഷമാണ്, അതിക്രൂരമാണ് പട്ടിണിക്കിട്ട് കൊല്ലുക എന്നുള്ളത്. ഭക്ഷ്യപദാർത്ഥങ്ങൾ പാലസ്തീൻ എന്ന നാട്ടിലേക്ക് ഭക്ഷ്യപദാർത്ഥങ്ങൾ കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്ന് പറയാൻ മറ്റൊരു രാജ്യത്തിന് യാതൊരു അവകാശവുമില്ലാത്തതാണ്. ആ അവകാശമില്ലായ്മ ഇവിടെ പ്രകടിപ്പിക്കുക മാത്രമല്ല, പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾക്കെതിരെ വളരെ പ്രായോഗികമായിട്ട് പ്രതികരിക്കാൻ, വളരെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാൻ ഒരു രാജ്യത്തിനും സാധിക്കുന്നില്ല, ഐക്യരാഷ്ട്രസഭയ്ക്ക് സാധിക്കുന്നില്ല എന്നിടത്താണ് ലോക ജനതയുടെ അല്ലെങ്കിൽ നീതിന്യായങ്ങളിൽ വിശ്വസിക്കുന്ന സമാധാന കാംക്ഷികളുടെ പരാജയം എന്ന് പറയുന്നത്. എത്ര തന്നെ ഐക്യരാഷ്ട്രസഭയോ അതിൻ്റെ സമാധാന ശ്രമങ്ങളോ ഉണ്ടായിട്ട് യാതൊരു ഫലവുമില്ല. ഏതെങ്കിലും ഒരാൾ, ഏതെങ്കിലും ഒരു ദൂതൻ, സ്റ്റീവ് വിറ്റ്കോഫിനെ പോലുള്ള ഏതെങ്കിലും ഒരു ദൂതനെ അയച്ച് അയാൾ ഇസ്രായേലിനോട് പുലർത്തുന്ന ആഭിമുഖ്യത്തെ ഒരു വെടിനിർത്തൽ കരാറായി പ്രതിഫലിപ്പിക്കാൻ ശ്രമിച്ചതുകൊണ്ട് എന്ത് ഗുണം, ആർക്ക് ഗുണം? ലോക സമാധാനമാണ് ലോക ജനത ആഗ്രഹിക്കുന്നത്. ആ സമാധാനത്തിലേക്കുള്ള വഴികൾ വെട്ടിത്തുറക്കുവാൻ ആർക്കുണ്ട് തൻ്റെ ഇടം, ആർക്കുണ്ട് ധൈര്യം? അത് സാധിക്കാത്ത കാലത്തോളം പലസ്തീൻ ജനതയുടെ നരകതുല്യമായ ജീവിതം, ഒരു ജയിലിൽ അകപ്പെട്ടതുപോലുള്ള ജീവിതം, പട്ടിണി കിടന്ന് മരിക്കാനുള്ള യോഗം അത് തുടർന്നുകൊണ്ടിരിക്കുക തന്നെയല്ലേ ചെയ്യുക. അതല്ലേ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ദുരിതങ്ങളെക്കുറിച്ച് വിലപിക്കാനോ ആ ദുരിതങ്ങളെക്കുറിച്ച് സംസാരിക്കാനോ അതിൻ്റെ കണക്കുകൾ പറയാനോ പോലും നമുക്ക് സാധിക്കാത്തത്ര അഗാധമായ ദുഃഖവും അഗാധമായ വേദനയുമാണ് പാലസ്തീനിലെ കുഞ്ഞുങ്ങൾ ലോകത്തിന് മുമ്പാകെ കാഴ്ചവെക്കുന്നത്. ആ വേദനയ്ക്ക് മറുപടി കൊടുക്കാൻ ആർക്കും സാധിക്കുന്നില്ല എന്ന ദുഃഖകരമായ വസ്തുത നിലനിൽക്കുന്നു, നിലനിന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് മാത്രമാണ് പറയാൻ കഴിയുക.